ഹലോ ഗൈസ്, അപ്പം ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റണ ഒരു മീൻ തലക്കറിയാണ്. അതിനുവേണ്ടി പേതലിന്റെ രണ്ട് തലയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ്: നല്ല വെളിച്ചെണ്ണ, കടുക്, ഉലുവ, അതേപോലെ ജീരകപ്പൊടി, കാശ്മീരി ചില്ലി പെപ്പർ, കൊടംപുളി, കറിവേപ്പില, മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. അപ്പോൾ ഈ മീൻ കറിക്കുള്ള ഗ്രേവിക്കായിട്ട് സവാളയും തക്കാളിയും പച്ചമുളകും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാതും ജ്യൂസാക്കിയിട്ട് എടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. കടുകും മുറിച്ച് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. കറിവേപ്പില. അപ്പോൾ തക്കാളി, സവാളയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് അരച്ച് വെച്ച പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണം. കുറച്ച് ജീരകപ്പൊടി, പെപ്പർ പൗഡർ, മസാലകളൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഗ്രേവി ഒരു ഡാർക്ക് റെഡ് കളറായിട്ട് വരണം. ഈ കൊടമ്പുളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ മീനിന്റെ തല ഇട്ട് കൊടുക്കുകയാണ്. നടുവിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട് മസാല ഉള്ളിലേക്ക് പിടിക്കാൻ.
അപ്പം നമ്മുടെ അടിപൊളി തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പില.
ഇത് നോക്കട്ടെ.